ഞാൻ ഇതിലേക്ക് ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഞാൻ ഇതിലേക്ക് വന്നത് നാസിഫിനെ ഞാൻ ഒരു ഏകദേശം രണ്ട് വർഷമായിട്ടേ പരിചയമുള്ളൂ. നാസിഫ് അന്ന് ഇവിടെ ക്ലിനിക്കും ഇത് നടക്കുകയായിരുന്നു. ഈ ക്ലിനിക്ക് താഴത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നാസിഫിനായിട്ടുള്ള ബന്ധം കൊണ്ട് നാസിഫിൻ്റെ ഒരു ഐഡിയ ആയിരുന്നു ഹോസ്പിറ്റൽ ഒരു ഹോസ്പിറ്റലാക്കി മാറ്റണം, ഇവിടെ ഗൈനക്കോളജി ഇല്ല, അപ്പോൾ അതിനു വേണ്ടി നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓക്കെ നമ്മളെക്കാട്ടിലും പ്രായം കുറഞ്ഞ ഒരാൾക്ക് ബിസിനസ്സിൽ നല്ലൊരു വിഷൻ കണ്ടപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് തോന്നി. അങ്ങനെയാണ് ഞങ്ങളിതിൽ ഇൻവെസ്റ്റ് ചെയ്തതും. ഇതൊരു എക്സ്പാൻഷന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് വർക്ക് നടക്കുന്നത് കൂടെ തന്നെ ഞങ്ങൾ അപ്പുറത്തെ ബിൽഡിങ്ങിലും എടുത്തിട്ട് എക്സ്പാൻഷൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവുന്ന മുന്നേ തന്നെ ന്യൂ ന്യൂ ഐഡിയാസ് നാസിഫ് തന്നതുകൊണ്ട് നമ്മളിപ്പോൾ അത് ക്ലിനിക്ക് ലെവലിൽ കൂടി മാറിക്കൊണ്ടിരിക്കുക. ഇതിപ്പോൾ മലപ്പുറം ജില്ലയിൽ ഓരോരോ സ്ഥലത്തായിട്ട് തിരൂർ, എടപ്പാൾ, പൊന്നാനി, അങ്ങനെ എടപ്പാൾ ഓൾറെഡി ഞങ്ങളിതിൻ്റെ ക്ലിനിക്കിൻ്റെ വർക്ക് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ ഒരു എല്ലാ മിക്ക സ്ഥലങ്ങളിലും ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുക, ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്ലാനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിപ്പോൾ അമ്പത് ബെഡിൽ നിന്ന് ഞങ്ങൾക്കൊരു നൂറ്റി ഇരുപത് ബെഡിലേക്ക് മാറ്റും. ഏകദേശം വൺ ഇയറിൻ്റെ ഒരു പ്രൊജക്റ്റാണത്. ഈ വൺ ഇയർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഏതായാലും ഇതൊരു നൂറ്റി ഇരുപത് ബെഡിലേക്ക് മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഏതായാലും കുറ്റിപ്പുറത്തുകാർ ഇരുകൈകൾ നീട്ടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവിടെ ഒരു ഹോസ്പിറ്റലില്ല. സ്വാഭാവികമായിട്ടും ആ, എല്ലാവരും മറ്റുള്ള മേഖലയിലേക്ക് പോകുന്നു. അത്തരത്തിൽ ഒരു വലിയ സൗകര്യം തന്നെയാണ് ഒരുക്കുന്നത് ഹയാത്ത്.
തീർച്ചയായിട്ടും ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നമുക്കിതിൻ്റെ സർവീസ് സെക്ടറാണിത്. ശരിക്ക് ഒരു മിനിമം ലെവലിൽ ഇവിടുത്തെ ഈ ചുറ്റുഭാഗത്തുള്ള ആളുകളുടെ പൾസ് നമുക്കറിയാം. ആ ഒരു റേഞ്ചിൽ വെച്ചിട്ട് നമ്മൾ ഒരു ഒരു മിനിമം ലെവലിലെടുത്ത് ഒരു ചെറിയ മാർജിൻ എടുത്ത് സർവീസ് ബെറ്ററായി കൊടുക്കുക, ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകൾ തുടങ്ങുക എന്നൊറ്റ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ മിക്കവാറും എടപ്പാൾ, അതേപോലെ വളാഞ്ചേരി, കോട്ടക്കൽ എല്ലാം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണത്. അത് ഒഴിവാക്കി നമുക്ക് ഇവിടെ തന്നെ എന്തുകൊണ്ട് ചെയ്തോളാം എന്നുള്ളൊരു ആശയം വന്നപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചത്. ഒരു മാറ്റം നമ്മളെക്കാട്ടിലും ഏജ് കുറഞ്ഞ ഒരാൾക്ക് ഇത്രയും വലിയ ഐഡിയാസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ എന്തുകൊണ്ട് എക്സിക്യൂട്ട് ചെയ്തുകൂടാ, നമുക്ക് എന്തുകൊണ്ട് അതിലേക്ക് ഫണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്തില്ല എന്നൊരു ആശയം വന്നപ്പോഴാണ് നമ്മളതിലേക്ക് ഇറങ്ങിയതും നമ്മളതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തതും. തീർച്ചയായിട്ടും കുറ്റിപ്പുറത്തുനിന്ന് ഒരു വികസനത്തിൻ്റെ ഒരു പഴയൊരു കുറ്റിപ്പുറത്തെ തിരിച്ചു കിട്ടണമെന്നൊരു ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെ ഞങ്ങളത് മുന്നിട്ടിറങ്ങിയുള്ളത്. എന്തായാലും തീർച്ചയായിട്ടും
അതായത് താങ്കൾ പറയാൻ ആഗ്രഹിക്കുന്നത് കുറ്റിപ്പുറത്തുകാർക്ക് ഒരു ബിസിനസ് മൈൻഡിലുള്ള ഒരു ആശുപത്രിയല്ല ഹയാത്ത്, സേവന സന്നദ്ധരായിട്ടാണ് വരുന്നത്. കുറ്റിപ്പുറത്തുകാരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്, അല്ലെങ്കിൽ പരിസര പ്രദേശത്തുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് അങ്ങനെ തന്നെയാണ്. അത് നിങ്ങൾക്ക് ഇവിടെ വന്നുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തവർക്കും തീർച്ചയായിട്ടും അറിയാൻ പറ്റും നമുക്ക് നമ്മളെത്ര ചാർജ് ചെയ്യണതും നമ്മൾ ഓരോ അഡ്മിറ്റിനാണെങ്കിലും ഓപ്പറേഷൻ നമ്മളെല്ലാം ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുണ്ട് റേറ്റുകളും കാര്യങ്ങളും. അത് നമുക്കെല്ലാം അഫോർഡ് ചെയ്യണം. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും അതെല്ലാം അഫോർഡ് ചെയ്യണ ചാർജസ് മാത്രമേ ഉള്ളൂ. ഒരു ഒരു രോഗിയുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു രൂപ പോലും നമ്മൾ എക്സ്ട്രാ മേടിക്കരുതെന്ന് പ്രത്യേകം ഞാനത് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നാസിഫ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ കോൺഫിഡൻസ് ആണ് നാസിഫിൻ്റെ മാനേജ്മെൻറ്റിൽ.